സരിത നേരിട്ട് പരാതി നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചതോടെ പൊളിഞ്ഞത് കോടികളുടെ ഒത്തുതീർപ്പ് ധാരണയാണ്. നേതാക്കളുടെ പേര് പറയാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഒത്തുതീർപ്പ് ചർച്ചകൾ. UDF നേതാക്കളുമായി സരിതയുടെ അഭിഭാഷകൻ പലതവണ സംസാരിച്ചിരുന്നു. ഒത്തുതീർപ്പിനായി പണമിടപാട് നടന്നത് മന്ത്രി തന്നെ സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചു. ഇടനിലക്കാരനായി മലപ്പുറത്തെ വ്യവസായിയും വിലപേശലിൽ പങ്കെടുത്തു. UDFിലെ ഒരു ഉന്നത നേതാവിന്റെ പ്രധാന സഹായിയും പാർട്ടി നേതാവുമായ ഒരാളും ഈ ഒത്തുതീർപ്പ് ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ശബ്ദരേഖ നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിരുന്നു. ഒത്തുതീർപ്പ് നീക്കം നടന്നതായി ഒരു മന്ത്രി സ്ഥിരീകരിച്ചത് മറ്റൊരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പേരിൽ വിളിച്ചപ്പോഴായിരുന്നു. ഈ ടെലിഫോൺ സംഭാഷണം ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നു.
എവിടുന്നാന്നൊരു പിടിയും കിട്ടുന്നില്ല. അതാണ്
അല്ല, എന്താ അരുൺ സാർ എന്താ പറയുക?
അയാൾ സാറ് പറയുന്നത്. ഇപ്പോൾ ആരാണ്ടത് നമ്മൾ ആളുകളെ ചോർത്തി കൊടുക്കുകയാണെന്നുള്ള രീതിയിലാണ്.
ഏത് പിന്നെ ഇങ്ങനെ ഈ മൂവ്മെന്റോ?
അവൻ്റെ വഴിയാണോ പുറത്തു പോയെന്നൊരു സംശയമുണ്ട്.
അത് ശരി. ആ, അങ്ങനെ നെല്ലിക്കുത്ത് ഹംസൊക്കെ വിളിച്ച് ചോദിച്ചിരുന്നു നല്ല രാത്രി.
ആ ഹാ ഹാ.
ഞാൻ പറഞ്ഞു ഒരു ഇത് വേണ്ട, ഇതൊക്കെ പൈസ തിരിമറി ചെയ്യാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുകയും ചെയ്തത്.
ഉം. ഉം, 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 ഉം. ഉം.
വിവരങ്ങളുമായി PG Suresh Kumar ചേരുന്നു. സുരേഷ്, നേരത്തെ നമ്മൾ ഈ നീക്കത്തിന്റെ തെളിവുകൾ ഒരു ശബ്ദരേഖയായി പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ മന്ത്രി തന്നെ ഇത്തരം ഒരു കാര്യം സ്ഥിരീകരിക്കുന്ന ഒരു ശബ്ദരേഖയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? എങ്ങനെയൊക്കെ ഈ നീക്കങ്ങൾ നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ?
Sreeja, Saritha S Nair ACJMന്റെ മുമ്പാകെ രഹസ്യമൊഴി നൽകുമ്പോൾ അതിൽ ഏതാണ്ട് ഒരു ഡസനോളം ഭരണകക്ഷി നേതാക്കളുടെ രാഷ്ട്രീയ ഭാവി തുലാസിലാകുമെന്ന് ബോധ്യപ്പെട്ടതോടെ ഒരു വലിയ ഒത്തുതീർപ്പ് ശ്രമമാണ് നടത്തിയത്. സാമ്പത്തിക ഇടപാടായിരുന്നു ഇതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം. 4 കോടി രൂപ വരെ ഈ വിലപേശലിൽ ഉയർന്നു എന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തു. ഒരു പ്രമുഖ ഘടകകക്ഷി നേതാവിന്റെ സഹായിയും മധ്യ കേരളത്തിലെ ഒരു പ്രമുഖ കോൺഗ്രസ് MLA-യുമാണ് ഇതിന് ചുക്കാൻ പിടിച്ചത് എന്നുള്ള വിവരവും നമ്മൾ നേരത്തെ പുറത്തുവിട്ടു. ആദ്യത്തെ ശബ്ദരേഖ നമ്മൾ ഉച്ചയ്ക്ക് 3 മണിക്ക് പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത് 2 കോൺഗ്രസ് മന്ത്രിമാരെ ഇതിൽ നിന്നൊഴിവാക്കാൻ വേണ്ടിയ ശ്രമങ്ങൾക്ക് ഒരു കോൺഗ്രസ് മന്ത്രി തന്നെ നൽകുന്ന സ്ഥിരീകരണമാണ്. അതായത് ഈ മൂവ്മെന്റ് എങ്ങനെ ചോർന്നു എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടുകയും പണമിടപാടിന് ശ്രമിച്ചവരുടെ പേരുകൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നടന്നിട്ടുള്ളത് 2 തരത്തിലുള്ള നീക്കങ്ങളാണ്. ഒന്ന്, സ്വകാര്യമായി ചില വ്യവസായികൾ ചേർന്ന് സരിതയുടെ ഈ മൊഴിയിൽ നിന്ന് ചില നേതാക്കളുടെ പേര് ഒഴിവാക്കാൻ വേണ്ടി ശ്രമം നടന്നു. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ UDF നേതാക്കൾക്ക് വേണ്ടിയുള്ള ശ്രമവും അഭിഭാഷകൻ മുഖേന നടന്നു. ഈ രണ്ടിലും സാമ്പത്തിക ഇടപാട് തന്നെയായിരുന്നു ലക്ഷ്യം. പക്ഷേ ഇന്ന് കോടതിയിൽ നേരിട്ട് ഈ മൊഴി രേഖപ്പെടുത്താൻ അവസരം വന്നതോടുകൂടിയാണ് ഇത് പൊളിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമാകുന്നത് അല്പം മുമ്പ് ഈ മന്ത്രി പരാമർശിക്കുന്ന ഹംസ എന്നുള്ള പേരാണ്. ഈ ഹംസയാണ് സരിതയുടെ അഭിഭാഷകൻ അറിയാതെ സരിതയുമായി നേരിട്ടൊരു സ്രോതസ് വഴി ഈ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപാട് നടത്തിയത്. അത് അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹംസയുടെ വാക്കുകൾ കേൾക്കാം.
ഹംസക്ക സത്യം പറ, ഹംസക്ക ആരോടെങ്കിലും ആരെങ്കിലും വിളിക്കുകയും ചെയ്തോ?
ഇല്ലല്ലേ, നമ്മളല്ലേ അത് പത്തനംതിട്ട വൈക്കുന്ന വേറെ പോയതാ.
അത്
നമ്മളെ ഓപ്പറേഷൻ ഈ വൈക്കി വൈക്കല്ലായിരുന്നു.
എങ്ങനെ?
നമ്മളെ ഓപ്പറേഷൻ വക്കീൽ വൈക്കല്ലായിരുന്നു, വട്ടത്തിൽ വൈക്കല്ല നമ്മൾ നീങ്ങിയിരുന്നത്.
പിന്നെ ആര് വഴിക്ക്?
അത് സരിതന്റെ വൈക്കുള്ള നീങ്ങളിരുന്നു നമ്മൾ നീങ്ങുന്നേ.
അല്ല, അപ്പൊ ഇതെങ്ങനെ അവള് പുറത്തു വിട്ടാണോ?
അല്ല, അതല്ല, ഇത് വേറെ എങ്ങനെ, ഇത് വക്കീൽ വൈക്ക് വേറെന്തോ റിപ്പോർട്ട് പുറത്തു വിട്ടതാ.
അല്ല, നിങ്ങളുടെ വഴിക്ക് അവര് ആ
ബെന്നിക്കാനും പിന്നെ അതേപോലെ ആ ഒരു ആർട്ടിഫിഷ്യൽ വഴിക്ക് പുറത്തു വന്നതാ.
അയ്യോ, അത് പക്ഷെ നമ്മുടെ നടക്കുമായിരുന്നോ ഹംസക്ക? അതോ ഇത് ചതിയായിരുന്നോ?
മറ്റേത് നടക്കും, അതും നടക്കും, ഇതും നടക്കും,
നടക്കുവോ?
നടക്കും നടക്കും നടക്കും.
ഇതിപ്പോ പുറത്തായ പിന്നെ എങ്ങനെ നടക്കും?
അല്ലല്ല, അങ്ങനെ നടക്കും ഇത്.
അതെയാ?
ആ, നടക്കും നടക്കും.
എത്ര അവർ പറയുന്ന അവസാനം?
ഞാൻ പറഞ്ഞ ഇതിൽ പൈസന്റെ പ്രശ്നമില്ലായിരുന്നു. എന്റെ ഓപ്പറേഷനിൽ ഒരു പൈസന്റെ പ്രശ്നമില്ലായിരുന്നു.
സുരേഷ്, ഇങ്ങനെ ഒരു നീക്കം നടന്നതായി ഈ ഹംസ തന്നെ സ്ഥിരീകരിക്കുന്ന വാക്കുകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഒരു മന്ത്രിയുടെ വാക്കുകൾ അതിനു മുൻപ് കേട്ടു. ഇത് ഏത് മന്ത്രിയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഏത് രീതിയിൽ ഇടപെടലുകൾ ഉന്നത തലങ്ങളിൽ നിന്ന് ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്?
ശ്രീജ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പരിഭ്രാന്തരായ ഭരണകക്ഷി നേതാക്കൾ പലരും സരിതയുടെ രഹസ്യമൊഴി കോടതിയിൽ എത്തുന്നതിന് മുമ്പ് അവരവരുടെ പേരുകളെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ UDFിലെ ഒരുപറ്റം നേതാക്കൾക്ക് വേണ്ടി അഭിഭാഷകനുമായി ചേർന്ന് വിലപേശൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏതാണ്ടെല്ലാ സാങ്കേതിക സാഹചര്യ വിവരങ്ങളും പോലീസ് ഇന്റലിജൻസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റൊരു തരത്തിൽ സരിതയുടെ അഭിഭാഷകൻ അറിയാതെ സരിതയുമായി നേരിട്ട് മലപ്പുറത്തെ ഒരു വ്യവസായി നടത്തിയ ഇടപെടലിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് വിവരങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ പൊളിഞ്ഞത്, അതായത് ഇത് ലീക്കായിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ നടത്തിയ ഇടപെടലാണ്. അത് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. പക്ഷേ തങ്ങൾ നടത്തിയ ഇടപെടൽ അഭിഭാഷകന്റെ വിശ്വാസ്യത പ്രശ്നമുള്ളതുകൊണ്ട് അഭിഭാഷകൻ മുഖാന്തരമായിരുന്നില്ല. അതിന് മറ്റാരും പണം മുടക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, സർക്കാരിന്റെ സഹായം ദൈനംദിനം വേണ്ടി വരുന്ന ഒരു വ്യവസായം നടത്തുന്ന ഒരു ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ് ഈ വ്യവസായി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ പണമിടപാട് അടക്കമുള്ള ചുമതലകൾ സ്വന്തം നിലയ്ക്ക് അദ്ദേഹം ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കരുതാം. ആ ഇടപാടും ഈ രാഷ്ട്രീയ ഇടപാടും ഇനിയും ഈ കാര്യത്തിൽ ഒത്തുതീർപ്പിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഹംസ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മറ്റൊരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് തെറ്റിദ്ധരിച്ച് ഫോണിലൂടെ വെളിപ്പെടുത്തുന്നത്.
സുരേഷ്, നേരത്തെ ചോദിച്ചത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഒരു മന്ത്രി മറ്റൊരു മന്ത്രിയുടെ പ്രൈവറ്റ് സ്റ്റാഫ് എന്ന രീതിയിൽ, പ്രൈവറ്റ് സെക്രട്ടറി എന്ന രീതിയിൽ വിളിച്ചപ്പോഴാണ് നമ്മളോട് ചെറിയ രീതിയിലെങ്കിലും ആ സ്ഥിരീകരണം നടത്തുന്നത്. അത് ഏത് മന്ത്രിയാണ്, എന്താണ്, അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് നൽകാൻ കഴിയുമോ?
തീർച്ചയായും നമുക്ക് വിവരങ്ങളുണ്ട്. പക്ഷേ ഏതു മന്ത്രിയാണ് എന്നുള്ളതിന് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത് രണ്ട് കോൺഗ്രസ് മന്ത്രിമാരുടെ സംഭാഷണം സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് കോൺഗ്രസിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയും പക്ഷേ കുറച്ചുകൂടി ജൂനിയർ ആയിട്ടുള്ള ഒരു മന്ത്രിയുമാണ്. ഈ ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മറ്റേ മന്ത്രിയോട് വിളിച്ച് ഈ വിവരങ്ങൾ ആരായുന്ന സമയത്താണ് ഇതിൽ ഈ ഇടപാട് നടന്നതിൻ്റെയും ഈ മൂവ്മെന്റ് പുറത്തായതിൻ്റെയും, മൂവ്മെന്റ് പുറത്തായി കഴിയുമ്പോൾ ഇതിൽ ഇപ്പോൾ ആരോപിതനായിരിക്കുന്ന ഒരു വ്യക്തിയെ വിളിച്ച് ഞാൻ ഈ വിവരങ്ങൾ ആരായട്ടെ എന്നും അദ്ദേഹം ഫോണിലൂടെ പറയുന്നത്. പ്രധാനപ്പെട്ട കാര്യം, 20-ാം തീയതി തന്നെ കോടതിയിൽ മജിസ്ട്രേറ്റ് ACJM ഈ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള ഉത്തരവ് വാക്കാൽ നൽകിയെങ്കിൽ 7 ദിവസത്തിന് ശേഷവും ഇനി 2 ദിവസം കൂടി കഴിഞ്ഞ് തിങ്കളാഴ്ച വരെ ഇത് നീട്ടിക്കൊണ്ടു പോയതിന്റെ പിന്നിൽ കോടതി നടപടികൾക്കപ്പുറത്തേക്ക് ഈ ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. അതോടൊപ്പം പത്തനംതിട്ടയിൽ നിന്നും സരിതയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത് എന്തിന് എന്നുള്ള സംശയം അടക്കം വേണമെങ്കിൽ ഈ കൂട്ടത്തിൽ ഉയർന്നു വരുന്നതിൽ തെറ്റില്ല എന്ന് പറയേണ്ടി വരും.
സുരേഷ്, ഒരു കാര്യം കൂടി, സുരേഷ് തന്നെ നേരത്തെ പറഞ്ഞു, ഒരുപക്ഷെ സ്വന്തം നിലയ്ക്കാവാം ഈ ഹംസ എന്ന വ്യവസായി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളതെന്ന്. അത്രമാത്രം സ്വാധീനമുള്ള അല്ലെങ്കിൽ അത്രമാത്രം സ്വാധീനിക്കാൻ കഴിയുന്ന ഈ ഹംസ എന്ന വ്യവസായിയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ കഴിയുമോ?
തീർച്ചയായും സ്വന്തം നിലയ്ക്കാണ് ഹംസ ഇടപെട്ടത് എന്നല്ല ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇതിന്റെ പണമിടപാട്, ഇതിൽ പണം ചെലവാകേണ്ടി വരില്ലായിരുന്നു. അതായത് ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ചോദിക്കുകയാണ് എത്ര കൊടുക്കേണ്ടി വരും നമ്മളെന്ന് പറഞ്ഞപ്പോൾ ആ പണം പ്രശ്നമാവില്ല എന്ന് അദ്ദേഹം പറയുന്നത്. പണമിടപാട് അദ്ദേഹം സ്വന്തമായി വഹിച്ചുകൊള്ളാം എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മന്ത്രിയുമായി ഈ പറയുന്ന ഹംസയ്ക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞാൽ സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന ട്രഷററാണ്. മഞ്ചേരിയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അദ്ദേഹമാണ് ഇതിന് സ്ഥിരീകരണം നൽകുന്നത്. സരിതയുടെ അഭിഭാഷകൻ അറിയാതെ സരിത വഴി തന്നെ ഇതിനുള്ള ഇടപാട് ഞാൻ നടത്തിയിരുന്നു, ഈ കാര്യം നടക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ഇത് ഉറപ്പിച്ചു പറയുന്നു.
നേരത്തെ ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന പേരിൽ മറ്റൊരു മന്ത്രിയോട് സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണ് കേട്ടത്. കുറച്ചുകൂടി വിവരങ്ങൾ കൂടുതലായി വരുന്നു, അതിലേക്ക്.
എവിടുന്നാന്നൊരു പിടിയും കിട്ടുന്നില്ല. അതാണ്
അല്ല, എന്താ അരുൺ സാർ എന്താ പറയാ?
അയാളുടെ സാറ് പറയുന്നത്. ഇപ്പോൾ ആരാണ്ടത് നമ്മൾ ആളുകളെ ചോർത്തി കൊടുക്കുകയാണെന്നുള്ള രീതിയിലാണ്.
ഏത് പിന്നെ ഇങ്ങനെ ഈ മൂമെന്റോ? ഇല്ല, ഞാൻ ബെന്നി ചേട്ടനൊന്ന് ഈ വാർത്ത വന്നപ്പോ ഒന്ന് വിളിക്കാൻ കരുതിയാ,
ആണോ?
അത്രേ ഉള്ളൂ.
ഒന്ന് വിളിക്ക് നിങ്ങളെന്നാ.
ആരെ?
ബെന്നി ഒന്ന് വിളിക്ക്, ബെന്നിച്ചേട്ടനൊന്ന് വിളിച്ചു നോക്ക്.
എന്താ ചെയ്യണ്ടേ?
ഇതെങ്ങനെയാ ഈ സംഭവം വരുന്നതെന്നേ.
ആ ഓക്കെ, അതൊന്ന് മൈൻഡ് ചെയ്യേണ്ടത്. ഇവര് പറയുന്നത് കൂടുതൽ മൈൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത്രയല്ലേ ഉള്ളൂ.
അവൻ്റെ വഴിയാണോ പുറത്തു പോയെന്നൊരു സംശയമുണ്ട്.
അത് ശരി. ആ അങ്ങനെ നെല്ലിക്കുത്ത് ഹംസൊക്കെ വിളിച്ചു ചോദിച്ചിരുന്നു നല്ല രാത്രി.
ആ ഹാ ഹാ.
ഞാൻ പറഞ്ഞു ഒരു ഇത് വേണ്ട, ഇതൊക്കെ പൈസ തിരിമറി ചെയ്യാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുകയും ചെയ്തത്.
ഉം. ഉം, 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 ഉം. ഉം.
PG Suresh Kumar തുടരുന്നുണ്ട്. സുരേഷ്, കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. എന്ത് മനസ്സിലാക്കണം ഈ സംഭാഷണങ്ങളിൽ നിന്ന്? ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ തലത്തിൽ ഇടപെടലുകൾ നടന്നാണ് ഇങ്ങനെ ഒരു വലിയ കച്ചവടം നടക്കാൻ തുടങ്ങിയത്?
ശ്രീയ, നമ്മൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന രൂപത്തിൽ വ്യക്തമായി പറഞ്ഞാൽ മലപ്പുറത്തെ രണ്ടു മന്ത്രിമാർ, അതായത് ആര്യാടൻ മുഹമ്മദ്, AP Anilkumar. ഇതിൽ AP അനിൽകുമാറിനെ ആര്യാടൻ മുഹമ്മദിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന വ്യാജേന നമ്മൾ ഫോണിൽ വിളിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഈ ഇടപാട് പുറത്തു പോയത് എങ്ങനെ എന്നുള്ള കാര്യം അറിയില്ല. മാത്രവുമല്ല ഇതേക്കുറിച്ച് ഈ ഇടപാടിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ബെന്നിയോട് ഞാൻ ഫോണിൽ സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഈ ഹംസ കഴിഞ്ഞ ദിവസം തന്നോട് വിളിച്ചിരുന്നു, അപ്പോൾ ഇത് പണം തിരിമറിക്കുള്ളതാണോ എന്ന് സംശയിക്കണം, അതുകൊണ്ട് എന്നാണ് താൻ ഹംസയോട് മറുപടി പറഞ്ഞതെന്നും AP Anilkumar പറയുന്നു. ആര്യാടൻ മുഹമ്മദിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന പേരിലാണ് ഈ സംസാരിക്കുന്നത്. തുടർന്ന് അനിൽകുമാർ പറയുന്നത് ആര്യാടൻ മുഹമ്മദ് മാത്രമായി ഇതിനകത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, നാലോ അഞ്ചോ മന്ത്രിമാരുടെ പേരുകൾ ഉയർന്നല്ലേ വരുന്നത്, ഒരു പ്രതിയുടെ വെളിപ്പെടുത്തലിനപ്പുറത്തേക്കുള്ള ഗൗരവം ഇതിനെ കൽപ്പിച്ചു പ്രശ്നമുണ്ടാകുമെന്ന് കരുതുന്നില്ല. ഇതാണ് ഈ സംഭാഷണത്തിൽ പിന്നീട് ഇങ്ങനെ നീണ്ടുപോകുന്നത്. രണ്ട്, ഈ ഹംസയുടെ പേര് AP Anilkumar പറഞ്ഞതിന് ശേഷമാണ് ഹംസ ആര് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുന്നത്. AP അനിൽകുമാറും ആര്യാടൻ മുഹമ്മദുമായും വളരെ അടുത്ത ബന്ധമുള്ളതാണ്. നമുക്കറിയാം, ഗതാഗത മന്ത്രിയാണ് ആര്യാടൻ മുഹമ്മദ്. സംസ്ഥാന പ്രൈവറ്റ് ബസ് ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയാണ് ഹംസ. അനിൽകുമാറുമായും അദ്ദേഹത്തിന് മലപ്പുറത്ത് നല്ല ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് ഹംസ ഈ തരത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കൾ, ഘടകകക്ഷി നേതാക്കളും കോൺഗ്രസ് MLA നടത്തിയതിന് അതീതമായിട്ട് സരിതയുടെ അഭിഭാഷകൻ മുഖേന അല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പ് ശ്രമം, ഒരു വിലപേശൽ ശ്രമം കൂടി നടത്തി എന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ നൽകുന്ന സ്ഥിരീകരണം.
ഒരിക്കൽ കൂടി പ്രേക്ഷകർക്കായി ഈ ശബ്ദരേഖകൾ ഒരിക്കൽ കൂടി ഞങ്ങൾ കേൾപ്പിക്കുകയാണ്. ഇന്ന് നേരിട്ട് സരിത പരാതി നൽകണമെന്ന് പറഞ്ഞതിലൂടെ പൊളിഞ്ഞ കോടികളുടെ കച്ചവടത്തിലേക്ക് വെളിച്ചം വീശുന്ന കുറച്ച് സംഭാഷണങ്ങൾ.
എവിടുന്നാന്നൊരു പിടിയും കിട്ടുന്നില്ല. അതാണ്
അല്ല, എന്താ അരുൺ സാർ എന്താ പറയാ?
അയാളുടെ സാറ് പറയുന്നത്. ഇപ്പോൾ ആരാണ്ടത് നമ്മൾ ആളുകളെ ചോർത്തി കൊടുക്കുകയാണെന്നുള്ള രീതിയിലാണ്.
ഏത് പിന്നെ ഇങ്ങനെ ഈ മൂമെന്റോ?
ഉം, ഉം, ഉം.
ഇല്ല, ഞാൻ പിന്നെ ചേട്ടനൊന്ന് ഈ വാർത്ത വന്നപ്പോ ഒന്ന് വിളിക്കാൻ കരുതിയാ,
ആണോ?
അത്രേ ഉള്ളൂ.
ഒന്ന് വിളിക്ക് നിങ്ങളെന്നാ.
ആരെ?
ബെന്നി ഒന്ന് വിളിക്ക്. ബെന്നിച്ചേട്ടനൊന്ന് വിളിച്ചു നോക്ക്.
എന്താ ചെയ്യണ്ടേ?
ഇതെങ്ങനെ ഈ സംഭവം വരുന്നതെന്നേ.
ആ ഓക്കെ, അതൊന്നും മൈൻഡ് ചെയ്യേണ്ടത്. ഇവർ പറയുന്നത് കൂടുതൽ മൈൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത്രയല്ലേ ഉള്ളൂ.
അവൻ്റെ വഴിയാണോ പുറത്തു പോയെന്നൊരു സംശയമുണ്ട്.
അത് ശരി. ആ അങ്ങനെ നെല്ലിക്കുത്ത് ഹംസൊക്കെ വിളിച്ച് ചോദിച്ചിരുന്നു.
ആ ഹാ ഹാ.
നല്ല രാത്രി ഞാൻ പറഞ്ഞു ഒരു ഇത് വേണ്ട, ഇതൊക്കെ പൈസ തിരിമറി ചെയ്യാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുകയും ചെയ്തത്.
ഉം. ഉം, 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 ഉം. ഉം.
ഹംസക്ക സത്യം പറ, ഹംസക്ക ആരോടെങ്കിലും ആരെങ്കിലും വിളിക്കുകയല്ലോ ചെയ്തോ?
ഇല്ലല്ല, നമ്മളത് അത് പത്തനംതിട്ട വൈക്കുന്ന വേറെ പോയതാ.
അതെ,
നമ്മളെ ഓപ്പറേഷൻ ഈ വൈക്കി വൈക്കല്ലായിരുന്നു.
എങ്ങനെ?
നമ്മളെ ഓപ്പറേഷൻ വക്കീൽ വൈക്കല്ലായിരുന്നു, വട്ടത്തിന് വൈക്കല്ല നമ്മൾ നീങ്ങിയിരുന്നത്.
പിന്നെ ആര് വഴിക്ക്?
അത് സരിതന്റെ വൈക്കുള്ള നീങ്ങളിൽ നമ്മൾ നീങ്ങുന്നേ.
അല്ല, അപ്പൊ ഇതെങ്ങനെ അവള് പുറത്തു വിട്ടാണോ?
അല്ല, അതല്ല, ഇത് വേറെ എങ്ങനെ, ഇത് വക്കീൽ വൈക്ക് വേറെന്തോ റിപ്പോർട്ട് പുറത്തു വിട്ടതാ.
അല്ല, നിങ്ങളുടെ വഴിക്ക് അവര് ആ
ബെന്നിങ്ങാനും പിന്നെ അതേപോലെ ആ ഒരു പാർട്ടി ബേസിലുള്ള നീക്കം പുറത്തു വന്നതാ.
അയ്യോ, അത് പക്ഷെ നമ്മുടെ നടക്കുമായിരുന്നോ ഹംസക്ക, അതോ ഇത് ചതിയായിരുന്നോ?
മറ്റേത് നടക്കും, അതും നടക്കും, ഇതും നടക്കും,
നടക്കുവോ?
നടക്കും നടക്കും നടക്കും.
ഇതിപ്പോ പുറത്തായ പിന്നെ എങ്ങനെ നടക്കും?
അല്ലല്ല, അങ്ങനെ നടക്കൂത്.
അതെയാ?
ആ, നടക്കും നടക്കും.
എത്ര അവര് പറയുന്ന അവസാനം?
ഞാൻ പറഞ്ഞ ഇതിൽ പൈസന്റെ പ്രശ്നമില്ലായിരുന്നു. എന്റെ ഓപ്പറേഷനിൽ ഒരു പൈസന്റെ പ്രശ്നമില്ലായിരുന്നു.